ഹേ ഗൈസ്, അപ്പോഴേ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹ സാഫലീകരണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കമ്മലൂരിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തായിരിക്കും എന്ന്. അതെ, ഞാൻ സെക്കൻഡ് സ്റ്റഡ് അടിക്കാൻ വിചാരിച്ച് വന്നിരിക്കുകയാണ്. കുറേ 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 നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ ദേ പേടി കാരണമാണ് ഇത്രയും നാളത് ചെയ്യാത്തത്. അങ്ങനെ ഇന്ന് ഞാനൊരു ധൈര്യം ധൈര്യപൂർവ്വം അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യാന്ന് വിചാരിച്ച് പാർലറിലേക്ക് വന്നതാണ്. ഈ പാർലർ ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ അങ്ങനെ ത്രെഡ് ചെയ്യാൻ വന്നപ്പോൾ പിന്നെ വിചാരിച്ചു അന്ന് ചെയ്തേക്കാം. കയ്യിൽ ക്യാഷും ഉണ്ടായിരുന്നു, അതാണ് കാരണം. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒന്ന് കുത്തിയാലും വേദനിക്കും, രണ്ട് കുത്തിയാലും വേദനിക്കും. അപ്പോൾ രണ്ട് സ്റ്റഡ് എന്തായാലും അടിച്ചേക്കാം. എനിക്ക് നിറയെ കാത് നിറച്ച് സ്റ്റഡ് കുത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പതിയെ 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 അതെല്ലാം ചെയ്യണം. അപ്പോൾ അത് ചെയ്യാൻ പ്ലാൻ ചെയ്തു, രണ്ടെണ്ണം ഒരുമിച്ച് കുത്താമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. അപ്പം തന്നെ അവരെ ദേ ഗംഗക്കുട്ടി നമ്മൾ മുടിയൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ദേ ചേച്ചി ഫസ്റ്റ് എന്തോ ക്രീം ഇട്ടു. അതിനുശേഷം ദേ കാത് കുത്തി. താഴെ കുത്തിയപ്പോൾ എനിക്ക് അധികം അങ്ങനെ വേദനിച്ചൊന്നുമില്ല. നല്ല മേലിലാണ് ഞാൻ രണ്ടാമത് കുത്താൻ വിചാരിച്ചത്. പക്ഷേ ആ കുത്തുന്ന സാധനം കയറുന്നില്ലായിരുന്നു ഗൈസ്. പിന്നെ കുറച്ചുകൂടി താഴോട്ട് മാർക്ക് ചെയ്തിട്ട് കുത്താന്ന് വിചാരിച്ചു. ഫസ്റ്റ് കുത്തിയപ്പോൾ ഞാൻ ഒട്ടും വേദന അനു- അനുഭവിച്ചിട്ടില്ല. ഗണ്ണാണ് ചെയ്തത്. ആ, നല്ല വേദനയൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ആ വലുതായിട്ട് അറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാലോ. അത് കഴിഞ്ഞ് അതിന് മേളിൽ കുത്തിയപ്പോൾ നന്നായിട്ട് മേടിച്ച് വേദനിച്ചു. നല്ല പണിയായി, നല്ല വേദന ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ ബേക്കിൽ ആണിയൂടെ സെറ്റ് ചെയ്തപ്പോഴേക്ക് എൻ്റെ പ്രാണം പോയി ഗൈസ്. നല്ല അടിപൊളി വേദനയായിരുന്നു. പക്ഷേ ഞാനായിട്ട് തീരുമാനിച്ചതാണ്. അണ്ണൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു സർപ്രൈസ് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചതാണ്. നല്ല വേദന എടുത്തു ആണി ഇട്ടപ്പോഴേക്കും. അപ്പൊ ഗംഗക്കുട്ടി കൊള്ളാവോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആക്ഷനൊക്കെ കാണിച്ച് ഞാൻ പിന്നെ കൊള്ളാന്നങ്ങ് പറഞ്ഞ് ആശ്വസിച്ചു. എന്ന് തന്നെ പറയാൻ ദേ ഒ- ഒന്ന് കുത്തി രണ്ടാമത്തത് കുത്താൻ വേണ്ടി പോവുകയാണ്. കൂടുതൽ ലുക്കിലിരിക്കുകയാണ്. കാരണം ഞങ്ങളൊരു ഒരു സ്ഥലം വരെ പോയിട്ട് വന്നതാണ്. അപ്പൊ ലുക്ക് ലുക്കൊന്നും നിങ്ങൾ ആരും നോക്കരുത് കേട്ടോ. നല്ല ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മേളിലത്ത് അടിച്ച രണ്ട് സ്ഥലത്ത് അടിച്ചത് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ താഴെ അത്ര സീനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹം അങ്ങനെ സാധിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാനിത് ചെയ്തത് ജ്യോതിസ് ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്കിലാണ്. ഇത് തിയേറ്ററുടെ ജംഗ്ഷനും വിഴിഞ്ഞത്തിനും ഇടയ്ക്കായിട്ട് വരും. നല്ല അടിപൊളി സർവീസാണ്, അതും അഫോർഡബിൾ റേറ്റിലാണ്. എൻ്റെ അനുഭവമാണ് ഫ്രണ്ട്സ് പറയുന്നത്. നിങ്ങൾക്ക് അടിപൊളി സർവീസാണ്, നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു തരും. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എൻ്റെ അനുഭവമാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.